അഭിമാനമായി മാറിയ മലയാളി. എവറസ്റ്റ് കീഴടക്കി മലയാളിയായ ഈ ശ്രീഷ രവീന്ദ്രൻ. ഷൊർണൂർ കണയന്തിരുത്തിയിൽ ചങ്കത്ത് വീട്ടിൽ സി രവീന്ദ്രന്റെ മകളാണ് ശ്രീഷ. ശ്രീഷ ഈ നേട്ടം സ്വന്തമാക്കിയതിന് പിന്നിൽ വലിയ പ്രയത്നമുണ്ട്. എവറസ്റ്റ് കീഴടക്കുന്ന രണ്ടാമത്തെ മലയാളി വനിതയാണ് ശ്രീഷ. ഏപ്രിൽ ആദ്യവാരത്തിലാണ് ശ്രീഷ എവറസ്റ്റ് ലക്ഷ്യമാക്കി യാത്ര ആരംഭിച്ചത്. അയ്യായിരത്തി മുന്നൂറ് മീറ്റർ ഉയരത്തിലുള്ള എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ നിന്നും ആറായിരത്തി തൊള്ളായിരം മീറ്റർ ഉയരമുള്ള ലോബുച്ചെ പർവ്വതം വരെയുള്ള ആദ്യഘട്ടം ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് പൂർത്തിയാക്കി. മെയ് പതിനഞ്ചിനാണ് എവറസ്റ്റ് കയറ്റം തുടങ്ങിയത്. പിറ്റേന്ന് ആറായിരത്തി നാനൂറ് മീറ്റർ ഉയരമുള്ള ക്യാമ്പ് രണ്ടിലെത്തി. ഒരു ദിവസത്തെ വിശ്രമത്തിനു ശേഷം പതിനെട്ടാം തീയതി വെറും അഞ്ചര മണിക്കൂർ കൊണ്ട് ഏഴായിരത്തി ഒരുന്നൂറ് മീറ്റർ ഉയരത്തിലുള്ള ക്യാമ്പ് മൂന്നിലെത്തി. പത്തൊൻപതിന് പുലർച്ചെ മൂന്ന് മണിക്ക് ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത് മീറ്റർ ഉയരമുള്ള ക്യാമ്പ് നാലിലേക്ക്, അവിടെ നിന്ന് എവറസ്റ്റിൻ്റെ ഉയരങ്ങളിലേക്കുമുള്ള യാത്ര.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അതിശക്തമായ ഹിമക്കാറ്റിൽ പതിനൊന്ന് മണിക്കൂർ നീണ്ട യാത്രക്കൊടുവിൽ മെയ് ഇരുപതിന് രാവിലെ പത്തേ മുപ്പതിന് ലക്ഷ്യത്തിലെത്തി. ഇന്ത്യയിലും നേപ്പാളിലുമായി ആറായിരം മീറ്റർ ഉയരമുള്ള ഏഴ് കൊടുമുടികളും ഏഴായിരം മീറ്റർ ഉയരമുള്ള രണ്ട് കൊടുമുടികളും ഉൾപ്പെടെ പതിനഞ്ചോളം ഹിമാലയൻ കൊടുമുടികൾ ശ്രീഷ കീഴടക്കിയിട്ടുണ്ട്. ലോകത്തിലെ വലിയ പതിനഞ്ചോളം കൊടുമുടികൾ കീഴടക്കി. ജീവിതത്തിൽ ഏറ്റവും സന്തോഷവും സമാധാനവും നൽകുന്ന കാര്യമാണ് എനിക്ക് മലകയറ്റമെന്നും ഓരോ സാഹസിക യാത്ര കഴിയുന്തോറും ആത്മവിശ്വാസവും അടുത്ത ഉയരങ്ങൾ കീഴടക്കാനുള്ള പ്രചോദനവുമാണ് ലഭിക്കുന്നതെന്ന് ശ്രീഷ പറഞ്ഞു. കൊടുമുടി കീഴടക്കുന്നതിനേക്കാൾ അതിലേക്കുള്ള യാത്രയാണ് എന്നെ സംബന്ധിച്ച് വലുതെന്നും ശ്രീഷ വ്യക്തമാക്കി. ബംഗളൂരുവിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായി ശ്രീഷ വർക്ക് ചെയ്യുന്നു. അതോടൊപ്പം നർത്തകി കൂടിയാണ്. ഭരതനാട്യത്തിൽ ബിരുദാനന്തര ബിരുദം വിദ്യാർത്ഥിയുമാണ് ഇവർ.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
യു എസിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ ജയറാം നായരാണ് ഭർത്താവ്. തായ്ക്വാണ്ടോ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിലെ വെങ്കല മെഡൽ ജേതാവ് പന്ത്രണ്ട് വയസ്സുകാരൻ നിരഞ്ജനാണ് മകൻ. ജോലിയുടെ തിരക്കുകൾക്കൊപ്പം ഒരു അമ്മയുടെ ഉത്തരവാദിത്തങ്ങളും പർവ്വതാരോഹണത്തിന്റെ ആവേശവും ഒരുപോലെ കൊണ്ടുപോകാൻ ശ്രീഷയ്ക്ക് കഴിയുന്നുണ്ട്. തിരിച്ചുവരില്ലെന്ന് തോന്നിയ നിമിഷങ്ങളായിരുന്നു ആ പർവ്വതമുകളിൽ കയറുമ്പോൾ. അതേസമയം ആദ്യ ശ്രമത്തിൽ തന്നെ എവറസ്റ്റ് ദൗത്യം പൂർത്തിയാക്കാൻ കഴിഞ്ഞതിൻ്റെ അതിരറ്റ സന്തോഷത്തിലാണ് ശ്രീഷ.